രാത്രി 11 മണിക്ക് sandwich വേണമെന്ന് ബഹളം വെച്ച രണ്ടാൾക്കാരായി ഇരുന്ന് sandwich കഴിക്കുന്നത്. അറിയാതെ ഞാൻ നാളെ sandwich ഉണ്ടാക്കി തരാമെന്നൊന്ന് പറഞ്ഞു പോയി. പിന്നെ രണ്ടുപേരൂടെ ആകെപ്പാടെ ബഹളമായി. അങ്ങനെ രാത്രി 11 മണിക്ക് sandwich ഉണ്ടാക്കി. sandwich ഉണ്ടാക്കാൻ 4 ബ്രെഡും നമ്മൾ പിന്നെ വെജ് മയണൈസാണ് എടുത്തത്, പിന്നെ കെച്ചപ്പ്, അതുപോലെ തന്നെ ക്യാരറ്റ്, ടൊമാറ്റോ, പിന്നെ കുക്കുംബർ. ഇതെല്ലാം ഞാൻ തീരെ ചെറുതായിട്ടാണ് സ്ലൈസ് ചെയ്തത്. കാരണം വലുതായിട്ടത് മൊത്തം റൗണ്ടായിട്ട് വെച്ചാൽ അവരത് കഴിക്കത്തില്ല, എടുത്ത് ദൂരെ കളയും. പിന്നെ സവാള, അതുപോലെ തന്നെ കോണ്, പിന്നെ ഈ ചീസും സോസും ഇതൊക്കെ അവർ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് കൊണ്ട് തന്നതാണ്, ഇതൊക്കെ വെച്ചിട്ടുണ്ടാക്കണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ബ്രെഡിൻ്റെ അകത്ത് ആദ്യം കുറച്ച് മയണൈസും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും തേച്ചിട്ട് പിന്നെ നമ്മൾ ആ കട്ട് ചെയ്ത വെജിറ്റബിൾസും കോണും എല്ലാം കൂടെ അതിൽ വെച്ചിട്ട് കുറച്ച് ശകലം ചീസും വെച്ച്, ഒരുപാട് ചീസ് വെച്ച് അവർ കഴിക്കത്തില്ല, ചിലപ്പോൾ എടുത്ത് കളയും. അതുകൊണ്ട് കുറച്ച് ചീസേ വെച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാനിൽ രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ലോ ഫ്ലെയിമിലിട്ടു. ലോ ഫ്ലെയിമിലിട്ടാണ് ചൂടാക്കിയത്, കാരണം നമ്മൾ ഒരുപാട് ഇതിൽ ഫ്ലെയിമിൽ വെച്ചാൽ അതങ്ങ് കരിഞ്ഞു പോകും. അത് കാരണം ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ച് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി. അപ്പോൾ തന്നെ നമ്മുടെ ചീസൊക്കെ ചെറുതായിട്ടൊന്ന് മെൽറ്റ്, ഒരുപാടങ്ങ് മെൽറ്റായില്ല, എന്നാലും ആവശ്യത്തിനുള്ള രീതിയിൽ മെൽറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ sandwich രാത്രി 11 മണിക്ക് ഉണ്ടാക്കിയ sandwich ഇത്രയേ ഉള്ളൂ. അങ്ങനെ രണ്ട് വഴക്കാളികളൂടെ വഴക്കിട്ടുണ്ടാക്കിയതാണ് sandwich 11 മണിക്ക്. അപ്പോൾ എല്ലാവർക്കും sandwich ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.